കോൺഗ്രസിൽ ജില്ലാ നേതൃസ്ഥാന മാറ്റ ചർച്ചകൾ സജീവമാക്കി ഗ്രൂപ്പുകൾ. ഡി സി സി അധ്യക്ഷൻ C P Mathew K P C C president K സുധാകരന് രാജിക്കത്ത് കൈമാറിയതിന് പിന്നാലെയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. രാജി ഇതുവരെ K P C C president സ്വീകരിച്ചിട്ടില്ലെങ്കിലും ഇടുക്കിയിൽ പാർട്ടിയിൽ നേതൃമാറ്റം ഏതാണ്ട് ഉറപ്പായെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
ജില്ലയിലെ എ ഐ വിഭാഗങ്ങളും കെ സി വേണുഗോപാൽ പക്ഷവും നിലവിൽ ഡി സി സി പ്രസിഡന്റിനെതിരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവലോകന യോഗം ചേരാത്തത് മുതൽ സംഘടന താഴെത്തട്ടിൽ തീർത്തും ദുർബലമാണ് എന്നതുവരെയുള്ള വിഷയങ്ങൾ ഗ്രൂപ്പുകൾ അക്കമിട്ട് നിരത്തി കെ പി സി സി നേതൃത്വത്തിന്റെ പക്കൽ എത്തിച്ചിട്ടുണ്ട്. കെ പി സി സിയുടെ ഫണ്ട് ശേഖരണത്തിന്റെ വിഹിതം മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികൾക്ക് നൽകിയില്ല, മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പിൽ കുടുംബാംഗത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് ശ്രമിച്ചു എന്നതുൾപ്പെടെയുള്ള മറ്റു പരാതികൾ വേറെയുമുണ്ട്. എന്നാൽ സി പി മാത്യുവിന്റെ രാജിക്കത്ത് നൽകിയുള്ള നീക്കം എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. തുടരാൻ താല്പര്യമില്ലെന്ന നിലപാടിൽ തന്നെയാണ് സി പി മാത്യു എന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ള കേന്ദ്രങ്ങൾ പറയുന്നത്. ഗ്രൂപ്പുകൾ തുടരുന്ന നിസ്സഹകരണ മനോഭാവം, മുതിർന്ന നേതാക്കൾ ചേരിതിരിഞ്ഞ് ഉയർത്തുന്ന സമ്മർദ്ദം എന്നിവയിൽ കടുത്ത അതൃപ്തിയാണ് ഡി സി സി പ്രസിഡന്റിനുള്ളത്. പാർട്ടിക്ക് മുകളിൽ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്ന സാഹചര്യമാണ് സംഘടനാ പ്രവർത്തനങ്ങളെ തളർത്തുന്നതെന്ന് സി പി തുറന്നടിച്ചിരുന്നു. എ ഐ ഗ്രൂപ്പുകൾ എതിർത്തിട്ടും പി ടി തോമസിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സി പി മാത്യുവിന് പ്രസിഡന്റ് പദവി സമ്മാനിച്ചത്. എന്നാൽ അന്ന് സി പിക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരുന്ന പി ടി തോമസിന്റെ അനുയായികൾ ഇപ്പോൾ അകന്നുവെന്നാണ് സൂചന. ഇത്തരത്തിൽ ഗ്രൂപ്പ് കളിച്ച് മുന്നോട്ട് പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലം തൊടില്ലെന്ന് സാധാരണ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ലഭിച്ച കനത്ത ഭൂരിപക്ഷം സർക്കാർ വിരുദ്ധത മാത്രമാണെന്ന് നേതാക്കൾ മറന്നുപോകരുതെന്ന് പ്രവർത്തകർ പറയുന്നു. ബൂത്ത് തലത്തിലെ വീഴ്ചകളും ഏകോപനക്കുറവും മൂലം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ പോലും കാര്യമായി നടന്നില്ലെന്നാണ് വിലയിരുത്തൽ. News bureau, Udumbanchola.